എസ്.ആർ നൂൽക്കട ആൻഡ് എസ്.ആർ മെഷീൻ കടയിൽ ഓണം സൂപ്പർ ബമ്പർ സമ്മാനോത്സവത്തിന് തുടക്കമായി. ആലപ്പുഴ ചാരുമൂട്ടിലെയും കൊല്ലം ഭരണിക്കാവിലുമുള്ള ബ്രാഞ്ചുകളിലാണ് സമ്മാനോത്സവത്തിന് തുടക്കമായത്. മാരുതി ഫ്രോങ്സ് കാറും സ്വർണവും ഇരുചക്ര വാഹനങ്ങളുമടക്കം 101 പേർക്ക് അരക്കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് നൽകുന്നത്.
10-ാം വർഷത്തിലേക്ക് കടക്കുന്ന ആലപ്പുഴ ചാരുമൂട്ടിലുള്ള എസ്.ആർ നൂൽക്കടയിലും മെഷീൻ കടയിലും ബ്രാഞ്ചായ കൊല്ലം ഭരണിക്കാവിലുള്ള എസ്.ആർ നൂൽക്കടയിലുമാണ് ഓണം പ്രമാണിച്ച് സൂപ്പർ ബമ്പർ സമ്മാനോത്സവം ആരംഭിച്ചത്. മാരുതി ഫ്രോങ്സ് കാറും സ്വർണവും എൻഫീൽഡ് ബുള്ളറ്റും സ്കൂട്ടറും തയ്യൽ മെഷീനുമടക്കം 101 പേർക്ക് അരക്കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് നൽകുന്നത്. 550 രൂപയുടെ കാസറോളോ അതിനു മുകൾ വിലയുള്ള തയ്യൽ മെഷീനുകൾ, മോട്ടോറുകൾ എന്നിവ വാങ്ങുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പൺ വഴിയാണ് നറുക്കെടുപ്പ്. കഴിഞ്ഞ ദിവസം ചാരുമൂട് എസ്.ആർ മെഷീൻ കടയിൽ നടന്ന ചടങ്ങിൽ മലബാർ gold and diamonds Adoor showroom head Raveendran സമ്മാനോത്സവം ഉദ്ഘാടനം ചെയ്തു.
സേതുവിന് എല്ലാവിധ മുന്നോട്ട് ഒരുപാട് അറിയാം, ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇത് വലിയൊരു സംരംഭമായിട്ട് വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ചാരുമൂട് സെന്റ് മേരീസ് ലത്തീൻ കത്തോലിക്ക ദേവാലയം റവറന്റ് ഫാദർ നിബു നെപ്പോളിയൻ ആദ്യ വിൽപ്പന നടത്തി.
ഇനി തുടർന്നുള്ള ദിവസങ്ങളൊക്കെ വിപുലമാക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ കൂടുതൽ പേര് അറിയാൻ വേണ്ടിയും അതിലൂടെ ഈ സ്ഥാപനവും അതുപോലെ തന്നെ കാസ്ട്രോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഇത് നല്ല കാസ്ട്രോൾ. ആ കാസ്ട്രോൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന്റെ കൂടുതൽ അതിന്റെ വില മനസ്സിലാക്കുമ്പോൾ കൂടുതൽ അതിന്റെ വിൽപ്പന, അതുപോലെ തന്നെ ഇവിടുത്തെ മിഷൻ, ബാക്കിയുള്ള കാര്യങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിലും പ്രത്യേകമായിട്ട് വളർന്നു വരട്ടെ, ഈ സ്ഥാപനം വരട്ടെ, അതുപോലെ കൂടുതൽ അനുഗ്രഹം സേതുചേട്ടന്റെ കുടുംബത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്റെ ഇടവക അംഗമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്.
നൂൽക്കട മെഷീൻ ഡയറക്ടർ സേതു സ്വാഗതം പറഞ്ഞു.
ഉദ്ഘാടനം ചെയ്യുന്നത് മലബാർ ഗോൾഡിന്റെ അടൂരിലെ ഹെഡ് അച്ഛനുണ്ട്. എല്ലാവരും വന്ന എല്ലാവർക്കും സന്തോഷമുണ്ട്. വാ, കേറിയോ? ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് നമ്മുടെ ഈ പരിപാടി. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം.
ഡിസംബർ 31-നാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. News bureau, Charummood.